അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇൻഷാ അല്ലാഹ് ഇന്ന് താരീഖുൽ അഇമ്മയാണ് നമ്മൾ പഠിക്കുന്നത്. താരീഖുൽ അഇമ്മയിൽ ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? ഹിജ്റ തൊണ്ണൂറ്റി മൂന്നിൽ ജനിച്ച അബൂ അബ്ദില്ല എന്ന ഓമന പേരിലും അതുപോലെ ഇമാം ദാരിൽ ഹിജ്റ എന്ന സ്ഥാനപ്പേരിലുമാണ് ഇമാം അവർകൾ അറിയപ്പെടുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ഉസ്താദുമാരായ മൂന്നാളുകളെയും പ്രധാനപ്പെട്ട ശിഷ്യരായ നാല് ആളുകളുടെയും പേര് നിങ്ങൾക്ക് ഓർമ്മല്ലേ? ശരി, ഇനി നമുക്ക് ബാക്കിയുള്ള പാഠഭാഗങ്ങൾ നോക്കാം. ഇമാം അവറുകൾ പറയുന്നു, ഞാൻ പഠിച്ച ഉസ്താദുമാരിൽ നിന്ന് പിൽക്കാലത്ത് എൻ്റെ അടുത്ത് വന്നിരിക്കുകയും ഫത്വ ചോദിക്കുകയും ചെയ്യാത്തവർ വളരെ കുറവായിരുന്നു. തൊള്ളായിരം ഷെയ്ഖുമാരിൽ നിന്നാണ് ഇമാം അവറുകൾ പഠിച്ചത് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു അല്ലേ? ഇവരിൽ ഭൂരിഭാഗം ആളുകളും പിൽക്കാലത്ത് തൻ്റെ ശിഷ്യരായ ഈ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്നിരിക്കുകയും അവരിൽ നിന്ന് ഫത്വ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. പഠിക്കാൻ വേണ്ടി ഈ ശിഷ്യൻ്റെ അടുക്കലേക്ക് വരികയും അവരിൽ നിന്ന് ഫത്വകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എവിടെ എത്തണം ഇമാം അവറുകളുടെ മഹത്വം? ഇവരെ പഠിപ്പിച്ച ഉസ്താദുമാരാണ് പിന്നീട് ഇവരുടെ അടുക്കലേക്ക് പഠിക്കാൻ വേണ്ടി വരുന്നത്. അത്രയേറെ ഇൽമിന് ഉടമയായിരുന്നു ഇമാം അവറുകൾ. ഈ ഒരു സമയത്ത് ഇമാം അവറുകളുടെ പ്രായം എത്രയാണ്? അന്ന് മഹാനർക്ക് പതിനേഴ് വയസ്സ് മാത്രമാണ് പ്രായം. വെറും പതിനേഴ് വയസ്സുള്ള ഈ ഒരു കുട്ടിയുടെ എന്ന് തന്നെ പറയാം അടുക്കലേക്കാണ് തൻ്റെ ഉസ്താദുമാരായിരുന്ന ആളുകൾ തന്നെ പിന്നീട് ഫത്വ ചോദിക്കാനും അവരുടെ സദസ്സിലൊന്ന് ഇരിക്കാനും വേണ്ടി വരുന്നത്. അങ്ങനെ എഴുപത് വർഷത്തോളം ഈ ഒഴുക്ക് തുടർന്നുകൊണ്ടേയിരുന്നു. നിരവധി പണ്ഡിതന്മാർ, ഉസ്താദുമാരടക്കമുള്ളത് തന്നെയായ നിരവധി പണ്ഡിതന്മാർ പിന്നീട് എഴുപത് വർഷത്തോളം ഈ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് ഇൽമ പഠനത്തിന് വേണ്ടിയും ഫത്വ ചോദിക്കാനും വേണ്ടി വന്നുകൊണ്ടേയിരുന്നു. ഇനി ഇമാം ദറാവർദി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ചെറിയ സംഭവം നമുക്ക് നോക്കാം. ഇമാം ദറാവർദി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ കടന്നു വന്നതായി ഒരു ദിവസം കിനാവ് കണ്ടു. റബീഉൽ അവ്വൽ മാസമാണല്ലേ? നിങ്ങളൊക്കെ നബിയുടെ പേരിൽ സ്വലാത്ത് ചെല്ലാറില്ലേ?
എല്ലാവരും നബിയുടെ മേലിൽ ധാരാളമായി സ്വലാത്തുകൾ ചെല്ലണം. റബീഉൽ അവ്വലിലാകുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ വീടുകളിലൊക്കെ മൗലൂദുകളൊക്കെ മറ്റൊക്കെ നടത്തേണ്ടതുണ്ട്. അതുപോലെ നബിയുടെ മേൽ ധാരാളം സ്വലാത്തുകൾ നിങ്ങളൊക്കെ ചൊല്ലണം. എല്ലാവരും ചൊല്ലൂലേ? എല്ലാവരും നല്ല കുട്ടികളല്ലേ? അപ്പോ ഇവരെ പോലെ നമുക്ക് നബി തങ്ങളെ സ്വപ്നത്തിൽ കാണേണ്ടതില്ലേ? ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ കാണണം. എല്ലാവരും ദുആ ചെയ്യണം, നബിയുടെ മേലിൽ സ്വലാത്തും ചൊല്ലണം. അപ്പോ ഇമാം ദറാവർദി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ കടന്നു വരുന്നതായി ഒരു ദിവസം കിനാവ് കണ്ടു, സ്വപ്നത്തിൽ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ഇരിക്കുന്നുണ്ട്. നബി തങ്ങൾ പള്ളിയിൽ ഇരിക്കുകയാണ്, ഞാൻ അങ്ങോട്ട് കടന്നു വരുന്നതായിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. ആ സ്വപ്നത്തിലോ ജനങ്ങളോട് പലതും ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. നബി തങ്ങൾ ജനങ്ങളോട് പല കാര്യങ്ങളും ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ കിനാവ്. അതിനിടയിൽ ഇമാം മാലിക് ആ കൂട്ടത്തിലേക്ക് കടന്നു വന്നു. നബി തങ്ങൾ ഇങ്ങനെ ജനങ്ങൾക്ക് ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് അടുത്ത് വരാൻ പറഞ്ഞു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു വരുന്നത് കണ്ടപ്പോൾ അടുക്കലേക്ക് വരാൻ വേണ്ടിയിട്ട് നബി തങ്ങൾ കൽപ്പിച്ചു. എന്നിട്ട് അവിടുത്തെ കയ്യിലുണ്ടായിരുന്ന മോതിരം ഊരി ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ വിരലിലിട്ട് കൊടുത്തു. നബി തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന മോതിരം ഊരിയിട്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ ആ മോതിരം ഇട്ടുകൊടുത്തു. ഇതാണ് ആര് കാണുന്ന സ്വപ്നം? ഇമാം ദറാവർദി റളിയല്ലാഹു അൻഹു കാണുന്ന സ്വപ്നമാണ്. അങ്ങനെ ഈ സ്വപ്നം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനർക്ക് കൊടുത്ത വിജ്ഞാന മോതിരമാണതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് ഇമാം ദറാവർദി റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. അപ്പൊ ഈ സ്വപ്നത്തിലാണ് ഇത് കണ്ടത്. നബി തങ്ങളുടെ മോതിരം ഊരിയിട്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു കൊടുക്കുന്നു. ഈ മോതിരം വിജ്ഞാനത്തിന്റെ അറിവിന്റെ മോതിരമാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് ഇമാം ദറാവർദി റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. അപ്പൊ ഇതൊക്കെ മഹാന്മാരുടെ സ്വപ്നമാണ്. സ്വപ്നത്തിൽ കാണുന്നത് ആരെയുമാണ്? ഹബീബായ തങ്ങളെയുമാണ് സ്വപ്നത്തിൽ കാണുന്നത്. അപ്പൊ ഇതൊക്കെ സത്യമാവുന്ന സ്വപ്നങ്ങളും യാഥാർത്ഥ്യമായ സ്വപ്നങ്ങളുമാണിത്. ശരി, അതുപോലെ ഇമാം അവറുകളുടെ ശിഷ്യൻ യഹ്യ ബിൻ ശുഅബ പറയുന്നു. ഇമാം അവറുകളുടെ ശിഷ്യനാണ് യഹ്യ ബിൻ ശുഅബ. ആ യഹ്യ ബിൻ ശുഅബ പറയുന്നു, ഹിജ്റ നൂറ്റി നാൽപ്പത്തി നാലിൽ മദീനയിൽ ഞാൻ ഇൽമ പഠിക്കാനായി ചെന്നു. ചെറുപ്പക്കാരനായ ഇമാം മാലിക്കാണ് മുദരിസ്. തലയിലും താടിയിലും നല്ല കറുത്ത മുടിയുള്ള പ്രായമായിരുന്നു മഹാനർക്ക്. നമ്മൾ പറഞ്ഞിരുന്നു നല്ല വെളുത്ത താടിയുള്ള ആളായിരുന്നു, നെഞ്ചോളം താടിയുള്ള ആളായിരുന്നു എന്ന്. എന്നാൽ ഇമാമറുകളുടെ ചെറുപ്പകാലത്തെ അവസ്ഥയാണ് പറയുന്നത്.
തലയിലും താടിയിലും നല്ല കറുത്ത മുടിയുള്ള പ്രായമാണ് മഹാനർക്ക്. അന്ന് മുടിയൊന്നും താടിയും നരച്ചിട്ടില്ല, നല്ല കറുത്ത മുടിയുള്ള കാലമാണ്. ആ മുഖത്തിൻ്റെ ഗാംഭീര്യത്താൽ ആരും മഹാനരോട് സംസാരിക്കുന്നില്ല. ആ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ മുഖത്തുള്ള ആ ഗാംഭീര്യം കാണുമ്പോൾ ആരും അവരോടൊന്നും സംസാരിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പള്ളിയിൽ മഹാനരല്ലാതെ മറ്റൊരാൾ ഫത്വ കൊടുക്കുന്നുമില്ല. നബി തങ്ങളുടെ പള്ളിയിൽ അവരെ മാത്രമാണ് ഫത്വ കൊടുക്കുന്നത്, വേറെ ആരും അവിടെ ഫത്വ കൊടുക്കുന്നില്ല. ഞാനവിടെ ചെന്നിരുന്നു. എന്നിട്ട് മഹാനരോട് ഹദീസ് ചോദിക്കുകയും അവർ എനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. അങ്ങനെ ഞാൻ കൂടുതൽ ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് കൂടുതൽ പറഞ്ഞു തന്നു. കുറെ കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാർ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് സൂചന നൽകി. അപ്പോൾ ഞാനും മിണ്ടാതെ നിന്നു. അവര് അവരുടെ ഒരു അനുഭവം വിവരിക്കുകയാണ്. അങ്ങനെ ഇമാം അവരുടെ അടുക്കലേക്ക് വന്നു. ആരും അവരുടെ മുഖത്ത് ആ ഗാംഭീര്യം കണ്ട് ആരും ഒന്നും ചോദിക്കാറില്ല. പക്ഷേ ഈ യഹ്യ ബിൻ ശുഅബ എന്നവര് ഇമാം അവറുകളോട് ഹദീസ് ചോദിച്ചു. അപ്പൊ ഇമാം അവറുകൾ പറഞ്ഞു കൊടുത്തു. വീണ്ടും കൂടുതൽ ചോദിച്ചു, കൂടുതൽ പറഞ്ഞു കൊടുത്തു. വീണ്ടും കൂടുതൽ ചോദിച്ചു, കൂടുതൽ പറഞ്ഞു കൊടുത്തു. അങ്ങനെ കൂട്ടുകാരവസാനം പറഞ്ഞു, അങ്ങനെ ചോദിക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞപ്പോൾ യഹ്യ ബിൻ ശുഅബ എന്നവരും മിണ്ടാതെ നിന്നു. അപ്പോ ഇന്ന് നമ്മൾ ഇവിടെ നമ്മുടെ പാഠഭാഗം അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ പാഠഭാഗങ്ങൾ നല്ലവണ്ണം പഠിക്കുക. അതുപോലെ റബീഉൽ അവ്വലാണ്, എല്ലാവരും ധാരാളമായി സ്വലാത്തുകൾ ചൊല്ലുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.